ഞാൻ Bindu Prasad, acupuncture and Sujok തെറാപ്പിസ്റ്റാണ്. ഇന്ന് ചെയ്യുന്ന വീഡിയോ കിഡ്നിയിൽ കല്ല് വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് ഭയങ്കര പ്രശ്നമാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ അത് വരാതെ ഇരിക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ വന്നിട്ടുള്ളവർക്ക് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്ന വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കുറച്ച് മുദ്രകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മുദ്രകളിൽ കൂടി നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാ രോഗങ്ങളും മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ അല്ല എങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക മാത്രം ചെയ്താൽ മതി. വെറുതെ ഒരു കാശിൻ്റെ ചിലവില്ല, ഒരു സമയത്തിൻ്റെ ചിലവില്ല, ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമയം ഒന്ന് നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ മുദ്ര ഒന്ന് പിടിക്കണം എന്ന് മാത്രം നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. കിഡ്നി സ്റ്റോണിന് അപാൻ മുദ്രയും പുഷാൻ മുദ്രയുമാണ് നമ്മൾ കുറച്ച് സമയം പിടിച്ചുകൊണ്ടിരിക്കാൻ പറയുന്നത്. അപാൻ മുദ്ര എന്ന് പറയുന്നത് ഈ വിരലുകൾ ചേർത്ത് പിടിക്കുക, അതായത് മിഡിൽ ഫിംഗറും റിംഗ് ഫിംഗറും തമ്പിൻ്റെ മുകളിലേക്ക് പിടിക്കുന്നതാണ് അപാൻ മുദ്രയും. പുഷാൻ മുദ്ര റിംഗ് ഫിംഗറും സ്മോൾ ഫിംഗറൂടെ ചേർത്ത് പിടിക്കുന്നതാണ് പുഷാൻ മുദ്ര. ഈ രണ്ട് മുദ്രകളും നിങ്ങൾ സ്ഥിരമായിട്ട് പിടിക്കുകയാണ് എങ്കിൽ കിഡ്നി സ്റ്റോൺ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. കുറച്ചു സമയം വീതം പിടിക്കുകയാണ് എങ്കിൽ കിഡ്നി സ്റ്റോണിൻ്റെ പ്രോബ്ലംസ് എല്ലാം തന്നെ മാറുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വെള്ളം കുടിക്കുന്ന കാര്യവും മറക്കരുത്. നല്ല രീതിയിൽ വെള്ളം കുടിച്ചാലും നമുക്ക് കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അക്യുപഞ്ചറിലാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ഓറിക്കുലർ തെറാപ്പിയിലൂടെ ആയാലും അല്ലെങ്കിൽ റിഫ്ലക്സോളജിയിലൂടെ ആയാലും നമ്മൾക്ക് കിഡ്നി സ്റ്റോൺ മാറ്റാൻ പറ്റും. പക്ഷേ അത് നേരിൽ വന്നെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. ഇത് മുദ്രയിലൂടെ തന്നെ നിങ്ങൾക്ക് സ്വയം ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതാണ് കിഡ്നി സ്റ്റോൺ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന രണ്ട് മുദ്രകളും കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ദിവസവും നിങ്ങളൊരു കുറച്ച് സമയം വീതം രാവിലെ വൈകിട്ടോ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ മുദ്രകളൊന്ന് പിടിച്ചുകൊണ്ടിരുന്നാൽ മതി. രണ്ട് കൈയിലും എപ്പോഴും ചെയ്യണം. ഏത് മുദ്രകൾ ചെയ്താലും രണ്ട് കൈയിലും ചെയ്യണം. അപ്പോൾ ഈ മുദ്രകൾ നിങ്ങൾ കുറേ സമയം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിഡ്നി സ്റ്റോണിൻ്റെ പ്രോബ്ലം മാറുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങളിത് ചെയ്യുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യണം, ഇപ്പോൾ എനിക്ക് എത്രത്തോളം പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ മുദ്ര ചെയ്യുകയാണെങ്കിൽ അപ്പം അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് ഈ ചേഞ്ച് വരുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒന്ന് കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ മുദ്രകളെല്ലാം തന്നെ രോഗം വന്നിട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് വരുന്നതിന് മുമ്പും ഒന്ന് ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ വരില്ല. ഇതുവരെ ഞാൻ പറഞ്ഞു തന്നത് മുദ്രാ തെറാപ്പിയിലൂടെ നമുക്ക് കിഡ്നി സ്റ്റോൺ എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അത് നമുക്ക് അധികം സമയം മെനക്കെടാനില്ലാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് മുദ്രാ തെറാപ്പി പറഞ്ഞു തന്നത്. കാരണം ഒരു TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴായാലും ഏത് സമയത്തോ എവിടെയെങ്കിലും നടന്നു പോകുന്ന സമയത്തോ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്തോ ഒക്കെ മുദ്ര നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് മുദ്ര തെറാപ്പി ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ അക്യുപഞ്ചറിൽ നമുക്ക് അക്യുപഞ്ചർ പോയിന്റ്സുകളുണ്ട്.
കിഡ്നി സ്റ്റോൺ മാറ്റാൻ. അത് നമ്മളുടെ കൈയുടെ കൈപ്പത്തിയിൽ ഈ ഭാഗത്തായിട്ട്, അതായത് ഈ രണ്ട് ഭാഗത്തായിട്ട് ഒന്നുകിൽ കളറ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ പയറ് ഒട്ടിച്ച് വെക്കുകയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അത് ഞാൻ പയർ എങ്ങനെയാണ് ഒട്ടിച്ച് വയ്ക്കുന്നതെന്ന് വീഡിയോയുടെ അവസാനം കാണിക്കാം. അത് നോക്കി അതുപോലെ ചെയ്താൽ മതി. അപ്പം ഈ രണ്ട് സൈഡിലായിട്ട് പയർ ഒട്ടിച്ച് വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ കളറ് കൊടുത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രണ്ട് ഭാഗത്തായിട്ടാണ് നമ്മൾ ഇപ്പോൾ കിഡ്നി സ്റ്റോണിന് ചികിത്സിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ചൂണ്ടുവിരലിൽ, നമ്മുടെ ഇൻഡസ് ഫിംഗറിൽ ഈ രണ്ട് സൈഡിലായിട്ടും നമുക്ക് ചെറുപയർ ഒട്ടിച്ച് വെച്ചാൽ മതി. ചെറുപയർ ഒട്ടിച്ച് വെച്ചും നമുക്ക്, ഞാനത് വീഡിയോയുടെ അവസാനം കാണിക്കാം, അത് നിങ്ങൾ നോക്കി ചെയ്താൽ മതി. അപ്പം ഈ രണ്ട് ഭാഗത്തായിട്ട് ചെറുപയർ ഒട്ടിച്ച് വെച്ചാലും നമുക്ക് കിഡ്നി സ്റ്റോൺ മാറ്റിയെടുക്കാൻ പറ്റും. അത് നിങ്ങൾ നിരന്തരമായിട്ട് ഇവിടെ മസാജ് ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ ഈ ഭാഗത്ത് മസാജ് ചെയ്ത് കൊടുക്കുകയും ചെയ്താലും കിഡ്നി സ്റ്റോൺ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അക്യുപഞ്ചർ അനുസരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, സുജോക്കും അക്യുപഞ്ചറും. അപ്പം മുദ്ര തെറാപ്പി ഞാൻ ആദ്യം പറഞ്ഞു തന്നു കഴിഞ്ഞു. അപ്പം പിന്നെ സുജോക്കാണ് നമ്മൾ സീഡ് വെച്ചിട്ടുള്ളത്. അക്യുപഞ്ചർ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. കാലിലാണ്, കാലിൻ്റെ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. അവിടെയും നിങ്ങളൊരു ഗ്രീൻ പീസ് ഒട്ടിച്ച് വെച്ചാൽ മതി. അപ്പം ആ പോയിന്റും അക്യുപഞ്ചർ പോയിൻ്റാണ്, അത് കിഡ്നി സ്റ്റോൺ മാറാനുള്ളതാണ്. അപ്പം നിങ്ങൾ ആ പോയിന്റിലും ഒരു ഗ്രീൻ പീസ് ഒട്ടിച്ച്, എന്ത് സീഡ് ഒട്ടിച്ച് വെക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നുകിൽ രാത്രി കിടക്കുമ്പോൾ ചെയ്യുക, ഇല്ല എങ്കിൽ പകൽ സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ പകൽ ഒട്ടിച്ചാൽ വൈകിട്ടെടുത്ത് കളയുക. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരം ഇതുപോലെ പയറുകൾ ഒട്ടിച്ച് വയ്ക്കുക, അത് രാവിലെ എടുത്ത് കളയുക. ഒരു പ്രാവശ്യം ഒട്ടിച്ച് വെച്ച പയർ ഉപയോഗിക്കരുത്. അപ്പോൾ അക്യുപഞ്ചറിൻ്റെ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും സുജോക്കിൻ്റെ ആയാലും മുദ്രയായാലും ചെയ്യുമ്പോൾ രണ്ട് കൈയിലായാലും രണ്ട് കാലിലായാലും ചെയ്യുന്ന കാര്യം മറക്കരുത്.
കളർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ പോയിൻ്റ് നോക്കി കൈയുടെ ഈ ഭാഗത്തായിട്ട് വേണം കളർ കൊടുക്കാൻ. ഇവിടെ വേണമെങ്കിൽ രണ്ട് വലിയ പയർ ഒട്ടിച്ച് വയ്ക്കാം. രണ്ട് സൈഡിലായിട്ടും രണ്ട് പയർ ഒട്ടിച്ച് വയ്ക്കുക. അതുപോലെ തന്നെ ഈ കാണുന്ന പോയിൻ്റ്, ഞാനിപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തുന്ന ഈ പോയിന്റിലും ചെറുപയർ ഒട്ടിച്ച് വയ്ക്കാം. ഇവിടെയും കളർ കൊടുക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ചെറുപയർ ഒട്ടിച്ച് വെക്കുക. ഇത് രാത്രി സമയങ്ങളിൽ ഒട്ടിച്ച് വെച്ചുകൊണ്ട് കിടക്കുക. അതുപോലെ ഈ ഭാഗങ്ങളിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതും കിഡ്നി സ്റ്റോൺ മാറാൻ നല്ലതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.